ആ, ഈ ആ, ഈ വർഗീയത വർഗീയത നടപ്പാക്കും എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ പ്രതിപക്ഷമൊക്കെ പങ്കുവച്ചത്. അതായത് ഇപ്പോൾ വി ഡി സതീശന്റെ ഇന്നത്തെ വാ- വാർത്താ സമ്മേളനം ഞാൻ കണ്ടത് എനിക്ക് വ- വളരെ നിരാശ തോന്നിയ ഒരു വാർത്താ സമ്മേളനം. കാരണം അതിൽ പറഞ്ഞിരിക്കുന്ന പോയിന്റുകളെല്ലാം അദ്ദേഹം രാഷ്ട്രീയമായി എതിർക്കാം. ഇപ്പോൾ വൈകുന്നേരം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞതൊക്കെ എനിക്ക് ഗംഭീരമായിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം സി പി ഐയുമായി ഒരു രാഷ്ട്രീയ സംഘർഷത്തിനുള്ള സാധ്യത തുറന്നിട്ടുകൊണ്ടുള്ള ചില കമൻറ്റുകൾ അദ്ദേഹം നടത്തി. പക്ഷേ അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങൾ അങ്ങനെയല്ല ഒപ്പിട്ടത് എന്ന് പറയുന്നത് തെറ്റാണ്. കോൺഗ്രസ് ഭരിക്കുന്ന ഇപ്പോൾ രാജസ്ഥാനാണ് ആദ്യം, അതായത് ഈ പദ്ധതി നടപ്പാകുമ്പോൾ ആദ്യം അതിൽ ഉൾപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്ന് രാജസ്ഥാനാണ്. അന്ന് രാജസ്ഥാൻ കോൺഗ്രസ് ഭരിക്കുകയാണ്. ഛത്തീസ്ഗഡ് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് അതിൽ ഒപ്പിടുന്നത്. മാത്രമല്ല, അതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം, ഈ ആ, ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിച്ച് രണ്ടായിരത്തി ഇരുപതിലത് നടപ്പാക്കുമ്പോൾ അതിനുശേഷം പി എം ശ്രീ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഈ ദേശീയ വ- കാവ്യവൽക്കരിക്കപ്പെട്ട ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ രാജസ്ഥാൻ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്, അവിടെ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ നിബന്ധനകളിലേക്ക് കടക്കുന്നത്, ഇപ്പോൾ നിബന്ധന വെച്ചതുകൊണ്ട് ഞങ്ങൾക്ക് നടപ്പാക്കേണ്ടി വന്നു N E P N E P എന്നുള്ളതാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും പറയാനുള്ള ഒരു പഴുതുണ്ടാവുക, കേരളത്തിലെ സർക്കാരിനടക്കം. പക്ഷേ രാജസ്ഥാൻ സർക്കാർ ഇത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തന്നെ എൻ ഇ പി നടത്താ നടപ്പാക്കാൻ തീരുമാനിച്ചു, കോൺഗ്രസ് അശോക് ഗെഹ്ലോട്ടിന്റെ സർക്കാർ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞാൻ ഒട്ടും ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളെ എടുക്കുന്നില്ല. കാരണം അവരുടെ ഈ വാദങ്ങളെ തന്നെ നമുക്ക് ത- സ- മു- മുഖവിലക്കെടുക്കാൻ കഴിയില്ല. ആ, ഇത് നേരത്തെ നടപ്പാക്കിയിട്ടുള്ളതാണ്. ഈ ഈ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞത് പുതിയ ചില നിബന്ധനകൾ വന്നു, അത് പറ്റില്ല എന്ന്. അതായത് ആദ്യം ഒപ്പുവെച്ചപ്പോൾ ഈ നിബന്ധനകളില്ലായിരുന്നു, അതിനുശേഷം പുതിയ നിബന്ധനകൾ വന്നപ്പോൾ അത് വേണ്ട എന്ന്, ആ, അത് പറ്റില്ല എന്ന് കോൺഗ്രസ് സർക്കാരുകൾ പറഞ്ഞു. തെറ്റാണ്, പുതിയൊരു നിബന്ധനയും വന്നിട്ടില്ല. അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് നടപ്പാക്കുമ്പോൾ എന്ത് നിബന്ധനകളാണോ ഉള്ളത് ആ നിബന്ധനകൾ തന്നെയാണ് തുടരുന്നത്. ആ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ടാണ് കോൺഗ്രസ് സർക്കാരുകൾ ഇതിൽ ആ, സഹകരിക്കുന്ന സ്ഥിതി ഉണ്ടായത്.